റൂട്ട് ഓഫ് എൺപത്തൊന്ന് ഇൻറ്റു റൂട്ട് ഓഫ് പതിനെട്ട് ബൈ റൂട്ട് ഓഫ് എട്ട്. എൺപത്തൊന്നിന്റെ റൂട്ട് നമുക്കറിയാം ഒൻപതാണ്. ഒൻപത് ഇൻറ്റു ഒൻപത് എൺപത്തൊന്ന് ഇൻറ്റു പതിനെട്ടിന്, ഇത് പതിനെട്ട് പൂർണ്ണവർഗമല്ല, പെർഫെക്റ്റ് സ്ക്വയർ അല്ല, അതിന് റൂട്ട് ഇല്ല. നമുക്കതിനെ ഒമ്പത് ഇൻറ്റു രണ്ട് എന്ന് എഴുതാം. പതിനെട്ടിനെ ഒമ്പത് ഇൻറ്റു രണ്ട് എന്ന് എഴുതാം. ബൈ അതുപോലെ എട്ട് പെർഫെക്റ്റ് സ്ക്വയർ അല്ല, അതിന് റൂട്ട് ഇല്ല, പക്ഷെ നമുക്കതിനെ റൂട്ട് ഓഫ് നാല് ഇൻറ്റു രണ്ട് എന്ന് എഴുതാം. ഒൻപത് ഇൻറ്റു റൂട്ട് ഓഫ് ഒമ്പത് ഇൻറ്റു രണ്ടിനെ നമുക്ക് പിരിച്ചിട്ട് റൂട്ട് ഒൻപത് ഇൻറ്റു റൂട്ട് രണ്ട് എന്ന് എഴുതാം. ബൈ അതുപോലെ തന്നെ എങ്ങനെ എഴുതാം? റൂട്ട് നാല് ഇൻറ്റു റൂട്ട് രണ്ട് എന്ന് എഴുതാം. ഒൻപത് ഇൻറ്റു ഒമ്പതിന്റെ റൂട്ട് മൂന്ന് ഇൻറ്റു റൂട്ട് രണ്ട് ബൈ നാലിന്റെ റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ട്. നമുക്കിതിൽ റൂട്ട് രണ്ടും റൂട്ട് രണ്ടും വെട്ടിക്കളഞ്ഞാൽ ബാക്കി ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തേഴ് ബൈ രണ്ട്. ഇതിവിടെ ന്യൂമറേറ്റർ വലുതാകുകൊണ്ട് വേണമെങ്കിൽ ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം, മിശ്ര ഭിന്നാക്കാം. ഇരുപത്തേഴ് രണ്ട് പതിമൂന്ന് രണ്ട് ഇരുപത്തി ആറ്, ശിഷ്ടം ഒന്ന് വരുന്നുണ്ട്, അത് അംശമായിട്ട് എഴുതി ഛേദം രണ്ട്, ഉത്തരം പതിമൂന്ന് ഒന്ന് ബൈ രണ്ട്.